യാ മോനെ, കാറ്റും മഴ, കാറ്റും മഴ. അയ്യാ, ആ ഷീറ്റെല്ലാം പാറിപ്പോന്നു. ഭയങ്കര കാറ്റും മഴ. ആ. ഇതാ കാറ്റ് എല്ലാം പൊട്ടി വീണു കേട്ടോ. ആ.
ഇന്നലെ കെട്ടിയ ഷീറ്റാണ്, ഇതെല്ലാം പൊട്ടി അങ്ങ് വീണ്.
കാറ്റ് നോക്ക്, കാറ്റ്.
ഇത് മിക്കവാറും ഫോണിലേക്ക്.
ഇത് മരം
മോനെ.
ഭയങ്കര കാറ്റുണ്ടോ അല്ലേ?
ആ, കാണിച്ചു കൊടുക്കാം. ഇതാ, അങ്ങുള്ള മാവെല്ലാം ആട് നോക്കടാ. പൊട്ടി, പൊട്ടായി. ഗൈസ്, അങ്ങുണ്ട് ഒരു മാവ്, അതെല്ലാം പൊട്ടാനായി.
ഇതാ, പിന്നെ നോക്കിയാ. യാ മോനെ, മഴ, മഴ, നോക്ക് മോനെ. ഇതാ, ആ മരം ആടുന്നോ?
നല്ല മഴയാ ഗൈസ്. കാണിച്ചു കൊടുക്ക്.
എനിക്കെന്റെ വീട്ടിലെ താത്തയിലെ വീട് തുറന്നില്ല, എനിക്കും പൊട്ടിപ്പോയി.
ഒരു കാര്യം കാണിച്ചു കൊടുക്കട്ടെ ഗൈസ്, നിങ്ങളാടെ കാറ്റടിച്ചിട്ട് വാഴ ചെരിഞ്ഞ കണ്ടില്ല? അങ്ങനെ കണ്ട കണ്ട് വീഡിയോ കണ്ട, അവിടെ മൊത്തം വാഴയിലിങ്ങ് ചെരിഞ്ഞിട്ടാണ്.
അടുത്ത കാറ്റ്, അടുത്ത കാറ്റ്. അപ്പൊ ഈ എന്താ?
മുടി.
ഇന്നലെ ഞാൻ കഷ്ടപ്പെട്ട് കെട്ടിയ ഷീറ്റ് എല്ലാം പൊട്ടി.
മൊത്തം പൊട്ടിപ്പോയി.
എല്ലാം കീറി.
ഇതാ, എന്തെങ്കിലും എന്തൊരു കാറ്റ്.
ആ ഓലേന് ഇല മുടി മാറുന്ന പോലെ അപ്പുറത്തേക്ക് മാറുന്നു.
പിന്നെ
ഓ.
ഇതാ, പിന്നെ സായിന്റെ സൈക്കിൾ ഉണ്ട് കേട്ടോ.
അന്ത്യ അന്ത്യ നല്ല.
സായിന്റെ സൈക്കിൾ.
അതാ.
ഇതാ, പിന്നെ സൈക്കിളാ. പിന്നെ ഇത് സൈക്കിൾ നല്ല വൃത്തിയായിട്ടാ. സൈക്കിൾ ഫുൾ ക്ലീൻ ആയേ.
സൈക്കിൾ മൊത്തം ഫുൾ അലാക്കായി.
ഫുൾ അലാക്കായി അല്ലേ? എന്താ?
എനിക്ക് താഴെ. ബാക്ക്, ബാക്ക് തിരി.
പിന്നെ? നമുക്കൊരു കാര്യം, നമുക്ക് ഈ മഴയത്ത് പുറത്തേക്ക് പോകാം അല്ലേ? പുറത്തേക്ക് പോയാലോ?
ആ, ആ.
നമ്മള് ശരിക്കും പുറത്തേക്ക് പോയി മഴയത്ത് നല്ല രസമുണ്ടാവും അല്ലേ? വണ്ടി എടുത്ത് പുറത്തേക്ക് പോകാം നമുക്ക്. ഓക്കെ, നമുക്ക് പുറത്തേക്ക് പോവാം. പിന്നെ ഓക്കെ.
What?